എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ വന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു നമ്മുടെ പൊള്ളിയ പാടുകൾ, അതുപോലെ തന്നെ കറുത്ത കരപ്പം വന്ന പാടുകൾ, ചിക്കൻ ബോക്സ് വന്ന കറുത്ത പാടുകൾ, അങ്ങനെയുള്ള എല്ലാ പാടാണെങ്കിലും നമുക്ക് മാറ്റാൻ പറ്റുന്ന കുഞ്ഞൊരു ഒറ്റമൂലിയായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഫ്രണ്ട്സ്. അതുപോലെ തന്നെ നമ്മൾ എന്ത് മരുന്ന് തൂത്താലും പോകാതെ അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ നമുക്ക് ഈ കുഞ്ഞൊരു ടിപ്പ് ജസ്റ്റ് അപ്ലൈ ചെയ്ത് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്ന അപ്ലൈ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഒറ്റമൂലിയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ഓൾ ഓപ്ഷൻ ആക്കിയിട്ട് അപ്പോൾ ഞാൻ വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യണേ കാണാൻ പറ്റുന്നതായിരിക്കും. പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ടു കെ മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് സഹകരണം കൊണ്ട് മാത്രമാണ് നമ്മുടെ വീഡിയോസും നമ്മുടെ സബ്സ്ക്രൈബേഴ്സും കൂടാൻ കാരണം. അതിന് വ്യൂസസ് ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. അതെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് സഹകരണം കൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ കമൻറ്റ് കമൻറ്റ് രേഖപ്പെടുത്തണം കേട്ടോ. എല്ലാവരും നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഒട്ടും താമസിക്കാതെ നമ്മുടെ വീഡിയോയിലോട്ട് പോയേക്കാം. അതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പം നല്ല ഫ്രഷ് കിളുന്നില വേണം. കിളുന്നില അതിന് ചെറിയൊരു ഒത്തിരി എന്താ പറയുക, ഒത്തിരി മൂ മൂക്കാത്ത ഒത്തിരി ഇതാവാത്ത ഇല വേണം നമുക്ക് ഇതിനായിട്ട് നമുക്ക് വേണ്ടത്. അപ്പം ഞാനൊരു മൂന്നാലഞ്ച് ലീഫ് ഇല പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. നമുക്ക് കുറച്ച് ഒരു പാത്രം എടുത്തിട്ട് ആ പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കുക, അതായത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേനും നമുക്ക് ഈ പൊട്ടിച്ചെടുത്ത തേക്കിൻ്റെ ഇല നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഈ എണ്ണ എണ്ണയിലേക്ക് ഈ ഇല ഇട്ട് കൊടുക്കാം. ഇട്ട് കണ്ടില്ലേ, ആ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ എണ്ണയിലേക്ക് ഈ ഇല ഇട്ടപ്പോൾ തന്നെ അതിൻ്റെ കളർ മാറ്റം വന്നത്. തേക്കില എണ്ണയിലേക്ക് ഇടുമ്പോൾ ചുവന്ന കളറായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. നല്ലപോലെ ചുമന്നതായിട്ട് നമുക്ക് എണ്ണ കിട്ടണം. ഇപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഈ ഇല നമ്മൾ പൊട്ടിച്ചിട്ട് കൊടുത്തു, മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്യുക. കാരണം കരിഞ്ഞു പോകാതെ നല്ല ഇളക്കി മിക്സ് ചെയ്യുക. നമുക്ക് ആവശ്യത്തിന് മാത്രം നമുക്ക് ഇങ്ങനെ റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ഇതാ കണ്ടില്ലേ, എണ്ണയ്ക്ക് നല്ല ചൊക ചൊക ചുമപ്പ് നിറമായി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ എണ്ണ നമ്മ പിന്നെ പാടുള്ളിടത്ത്, അതായത് മുറിഞ്ഞ പാടുള്ളിടത്തും അതുപോലെ തന്നെ ചിക്കൻ ബോക്സ് വന്ന പാടും ചൊറി വന്ന പാടുകൾ, അങ്ങനെ ഏത് പാടാണെങ്കിൽ പോലും പേൻ ശല്യം വന്നിട്ട് ഇങ്ങനെ പൊട്ടി ഇരിപ്പില്ലേ, അങ്ങനെയുള്ള പാടുള്ളിടത്തെല്ലാം നമുക്ക് ഈ എണ്ണ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല വ്യത്യാസം നല്ലപോലെ മാറുകയും ചെയ്യും. ഏത് പാടാണെങ്കിലും നമുക്ക് ഈ എണ്ണ തൂത്ത് കഴിഞ്ഞാൽ പോകും. നിങ്ങളൊന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് കേട്ടല്ലോ. എല്ലാവരും ചെയ്ത് നോക്കുക. ഇത് കണ്ടില്ലേ, ചൊക ചൊക നല്ല ചുമപ്പായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടേ, നല്ലപോലെ ചുമന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആറിയതിന് നമുക്ക് ഇത് മാറ്റി ആറിയതിന് ശേഷം ഒരു കുഞ്ഞു കുപ്പിക്കകത്ത് ഒഴിച്ചു വെക്കുകയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് പാടുള്ളിടത്ത് നമുക്ക് ഇതുപോലെ തേച്ച് കൊടുക്കുക, നല്ല വ്യത്യാസം കിട്ടുന്നതായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ഓക്കെ, ബൈ ബൈ.